മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായ സ്വർണ്ണക്കടത്ത് കൊലപാതക ആരോപണങ്ങൾ കേരളത്തിന് അപമാനമെന്ന് പ്രതിപക്ഷ നേതാവ് VDSATHEESHAN ആരോപിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ക്രിമിനലുകളുടെ താവളമാണെന്നും ഗുരുതര ആരോപണങ്ങൾ ഉയർന്നിട്ടും അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ മുഖ്യമന്ത്രിക്ക് നാണമില്ലേ എന്നുമാണ് VDSATHEESHAN ചോദിച്ചിരിക്കുന്നത്. അന്വേഷണം സി ബി ഐക്ക് വിട്ട് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ആരോപണത്തിന്റെ കേന്ദ്രബിന്ദു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അതിന്റെ പേരിലാണ് സീനിയർ I A S ഉദ്യോഗസ്ഥനായ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ കിടന്നത്. കൊലപാതകം, കൊള്ള, അഴിമതി, സ്വത്ത് സമ്പാദനം, സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ ഉൾപ്പെടെ ഞെട്ടിക്കുന്ന ആരോപണങ്ങളാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഉയർന്നിരിക്കുന്നത്. രാജ്യത്തിന് തന്നെ അപമാനമായി നിലനിൽക്കുകയാണ് കേരള സർക്കാർ. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെയാണ് ഇത്തരം ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നതെന്നതാണ് ഏറ്റവും അതിശയിപ്പിക്കുന്ന കാര്യം. സ്വർണ്ണക്കടത്ത്, സ്വർണം പൊട്ടിക്കലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുള്ള ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി നടത്തിയെന്നാണ് ആരോപണം. അതിന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പിന്തുണ നൽകിയെന്ന ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ഭരണകക്ഷി എം എൽ എ ആണ്. CPM നേതാവായ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് മുഴുവൻ ഉത്തരവാദിത്വവും കൈമാറിയിരിക്കുന്ന മുഖ്യമന്ത്രിക്ക് എങ്ങനെ ഈ ആരോപണങ്ങളിൽ നിന്നും ഒളിച്ചോടാനാകും? ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കേരളം ഞെട്ടാൻ പോകുന്ന ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ് ഈ ഉപജാപ സംഘം നടത്തിയിരിക്കുന്നത്. ക്രിമിനലുകളുടെ താവളമായ മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാറിയിരിക്കുകയാണ്. ഒരു നിമിഷം പോലും മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. അന്വേഷണം സി ബി ഐക്ക് വിട്ട് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണം. കേരളം ഭരിച്ച ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ഇതുപോലെ ഒരു നാണം കെട്ട ആരോപണം നേരിട്ടിട്ടുണ്ടോ? സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട രണ്ട് കൊലപാതകങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കേസിലെ തെളിവുകൾ നശിപ്പിക്കാൻ രണ്ട് കൊലപാതകങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആസൂത്രണം ചെയ്തെന്നാണ് വെളിപ്പെടുത്തൽ. ഇന്ത്യയിലെ ഏത് മുഖ്യമന്ത്രിക്കെതിരെയും ഇത്രയും ഒരു ഗുരുതര ആരോപണം ഉയർന്നിട്ടില്ല. എന്നിട്ടും അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ മുഖ്യമന്ത്രിക്ക് നാണമില്ലേ? ഇതൊക്കെ ചോദിക്കാൻ പാർട്ടിയിൽ നട്ടെല്ലുള്ള ആരെങ്കിലുമുണ്ടോ? ഇത്രയും ഗുരുതര ആരോപണം ഉയർന്നിട്ടും പാർട്ടിയിലുള്ളവരൊക്കെ മുഖ്യമന്ത്രിയെ ഭയന്ന് കഴിയുകയാണ്. ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന അന്വേഷണം പുകമറ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. ആരോപണങ്ങൾ തെറ്റാണെങ്കിൽ എം എൽ എക്കെതിരെ കേസെടുക്കണം. സർക്കാരിന് അതിനുള്ള ധൈര്യമില്ല. അയാളെ പേടിയാണ്. അതുകൊണ്ടാണ് എം എൽ എയെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ വിശ്വസ്തനാണ് ഈ എം എൽ എ. പ്രതിപക്ഷ നേതാവിനെതിരെ എടുത്താൽ പൊങ്ങാത്ത ആരോപണം ഉന്നയിക്കാൻ മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയതും ഈ എം എൽ എ ആയിരുന്നു. മുഖ്യമന്ത്രി അറിയാതെ ഭരണകക്ഷി എം എൽ എ പ്രതിപക്ഷ നേതാവിനെതിരെ ആരോപണം ഉന്നയിക്കില്ല. RAHULGANDHI യുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് പോലും ഈ എം എൽ എ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനെയും മുഖ്യമന്ത്രി ന്യായീകരിച്ചു. വിശ്വസ്തനായ എം എൽ എ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ തെറ്റാണെങ്കിൽ മുഖ്യമന്ത്രി അയാൾക്കെതിരെ നടപടിയെടുക്കട്ടെ. എത്ര വലിയ ആളാണെങ്കിലും നടപടിയെടുക്കുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇത് പണ്ടും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആരോപണ വിധേയൻ മുഖ്യമന്ത്രിയാണ്. എന്നിട്ടും എന്തിനാണ് ശശിയുടെയും അജിത് കുമാറിന്റെയും നെഞ്ചത്ത് കയറുന്നത്? ഇത് പി ശശിയുടെയും അജിത് കുമാറിന്റെയോ ശിവശങ്കറിന്റെയോ ഓഫീസല്ല.
പിണറായി വിജയന്റെ ഓഫീസാണ്. ആ ഓഫീസിനെതിരെയാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി വാ തുറന്ന് മറുപടി പറയണം. നേരത്തെ എന്തൊരു പത്രസമ്മേളനമായിരുന്നു, ഇപ്പോൾ മിണ്ടാട്ടമില്ലല്ലോ. മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ടെങ്കിൽ മാധ്യമങ്ങളെ കണ്ട് ആരോപണങ്ങൾക്ക് എണ്ണി എണ്ണി മറുപടി പറയണം. പോലീസിനെ നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപ സംഘത്തിന് സ്വർണ്ണക്കള്ളക്കടത്താണ് പണി. Solar case M R Ajith Kumar മാത്രമല്ല അന്വേഷിച്ചത്. അന്വേഷിച്ച മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരും ഒരേപോലുള്ള റിപ്പോർട്ടുകളാണ് നൽകിയത്. എന്നിട്ടും സി ബി ഐയെ കൊണ്ട് അന്വേഷിപ്പിച്ചു. സി ബി ഐ കോടതിയിൽ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി കേസ് തള്ളിയത്. താൻ ഇപ്പോഴും സി പി എമ്മിൽ തന്നെയാണെന്ന് കാണിക്കാനാണ് അൻവർ സോളാർ കേസിനെ കുറിച്ച് പറഞ്ഞത്. ഏതെങ്കിലും ഭരണകക്ഷി എം എൽ എ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടോ? ഭരണകക്ഷി എം എൽ എ മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ടും പരിശോധിക്കുമെന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞതെങ്കിൽ അതിലെന്തോ ഉണ്ടെന്നല്ലേ അർത്ഥം. ധൈര്യമുണ്ടെങ്കിൽ സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നുമാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്.